നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുമ്പോൾ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും ഏതു വിധേനയും കേരളം പിടിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ്. കേരളത്തിൽ അധികാരത്തിലെത്തണമെങ്കിൽ യു ഡി എഫിന് പ്രവർത്തനം ശക്തമാക്കിയേ തീരൂ. എങ്ങനെയും അധികാരത്തിലെത്തുവാൻ congress നേതൃത്വം നൽകുന്ന യു ഡി എഫിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് മുന്നണി സംവിധാനം പോലും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് നേതാക്കൾ തിരിച്ചറിയുന്നുണ്ട്. ഇടതിനെ സംബന്ധിച്ച് തുടർ ഭരണവും അനിവാര്യമാണ്. രാജ്യത്ത് CPIM നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി അധികാരത്തിലുള്ള ഏക സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൽ കൂടി അധികാരം നഷ്ടപ്പെട്ടാൽ CPIM രാജ്യത്ത് എവിടെയും അധികാരമില്ലാത്ത പാർട്ടിയായി ഒതുങ്ങും. bjp യെ സംബന്ധിച്ചും കേരളത്തിൽ കരുത്തുകാട്ടുക അനിവാര്യമായ കാര്യമാണ്. ഇടതുപക്ഷത്തെ എളുപ്പം പരാജയപ്പെടുത്താൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ കരുതലോടെ നീക്കങ്ങൾ നടത്തുകയാണ് udf. അത്തരത്തിൽ udf പരിശ്രമിച്ചാൽ വിജയം നേടാവുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ഇരിങ്ങാലക്കുട. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട നഗരസഭയും മുകുന്ദപുരം താലൂക്കിലെ ആളൂർ, കാറളം, കാട്ടൂർ, മുരിയാട്, പടിയൂർ, പൂമംഗലം, വെള്ളൂക്കര എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലമാണ് ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലം. CPIM നേതാവും നിലവിൽ ഇടത് സർക്കാരിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായ ആർ ബിന്ദുവാണ് നിലവിൽ മണ്ഡലത്തിലെ എം എൽ എ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ നേടിയാണ് ആർ ബിന്ദു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറിയത്. കേരള congress നേതാവ് തോമസ് ജെ ഉണ്ണിയാടൻ നാൽപ്പത് ദശാംശം രണ്ട് ഏഴ് ശതമാനം വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. കേരള congress ആണ് മണ്ഡലത്തിൽ നിന്ന് കാലങ്ങളായി മത്സരിക്കാറുള്ളത്. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ congress മത്സരിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. യൂത്ത് congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി സ്ഥാനാർത്ഥിയായേക്കും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. കെ എസ് യുവിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന കോൺഗ്രസിന്റെ യുവ തുർക്കികളിൽ ഒരാളാണ് അബിൻ വർക്കി. മികച്ച നേതൃപാടവമുള്ള കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ടാണ് അബിൻ വർക്കി. കാര്യങ്ങളെ വ്യക്തമായി അവതരിപ്പിക്കാനുള്ള കഴിവും ചെറുപ്പവും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അബിനെ പരിഗണിക്കുന്നതിന് അനുകൂല ഘടകങ്ങളാണ്. മണ്ഡലത്തിലെ നിലവിലെ എം എൽ എയും മന്ത്രിയുമായ ആർ ബിന്ദുവിനെതിരായ ജനവികാരവും കോൺഗ്രസിന് അനുകൂലമാണ്. താനിരിക്കുന്ന പദവിയുടെ വലിപ്പം മനസ്സിലാക്കാതെ പ്രതികരണങ്ങൾ നടത്തുന്ന നേതാവാണ് പ്രൊഫസർ ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നതെന്ന കാര്യം പോലും മനസ്സിലാക്കാതെയാണ് അവരുടെ പ്രതികരണങ്ങളൊക്കെ. ഓണറേറിയം വർധനയും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിനു മുന്നിൽ നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കേഴ്സിനെതിരെ മന്ത്രി നടത്തിയ അധിക്ഷേപ പരാമർശം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സർക്കാർ വിരുദ്ധർ യോജിക്കുന്ന മഴവിൽ സഖ്യമാണ് സമരത്തിന് പിന്നിലെന്ന ആരോപണമാണ് സി പി എം അന്ന് ഉന്നയിച്ചിരുന്നത്. അതേ ആരോപണം ബിന്ദുവും ആവർത്തിച്ചു രംഗത്തെത്തിയതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്താൻ കാരണം. നിയമസഭയിൽ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉയർത്തിയ സംഭവത്തിലും ആർ ബിന്ദു വിവാദങ്ങളിൽ നിറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസംഗം വെർബൽ ഡയറിയാണെന്ന് മന്ത്രി പറഞ്ഞതാണ് വിവാദത്തിന് കാരണമായത്. മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കണ്ണട വാങ്ങിയ സംഭവത്തിലും ആർ ബിന്ദു വലിയ സൈബർ ആക്രമണം നേരിട്ടു. തന്നേക്കാൾ കൂടുതൽ തുക കണ്ണട വാങ്ങാനായി പ്രതിപക്ഷ അംഗങ്ങൾ എഴുതിയെടുത്തിട്ടുണ്ടെന്നായിരുന്നു മന്ത്രി അന്ന് പ്രതികരിച്ചത്. കണ്ണൂർ വി സി നിയമനത്തിൽ സെർച്ച് കമ്മിറ്റി പിരിച്ചുവിട്ട് ഗവർണർക്ക് കത്ത് നൽകിയ സംഭവത്തിൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ബിന്ദുവിനെതിരെ ആരോപണവുമായി എത്തിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇന്നത്തെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം മന്ത്രിയുടെ കഴിവില്ലായ്മയാണെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. മണ്ഡലത്തിലേക്ക് എത്തി നോക്കുക പോലും ചെയ്യാത്ത എം എൽ എ എന്ന വിളിപ്പേരാണ് ബിന്ദുവിന് ലഭിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ബിന്ദുവിന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ വിജയസാധ്യത വളരെ കുറവാണ്. ആർ ബിന്ദുവിനോടുള്ള ജനവികാരം എതിരായത് കൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയമായിരിക്കും ഫലം. മറിച്ച് ആർ ബിന്ദുവിനെ മത്സരിപ്പിക്കാൻ നേതൃത്വം തീരുമാനിച്ചാൽ കോൺഗ്രസിന് അവിടെ വിജയം ഉറപ്പാണ്.